എന്റെ സിനിമയിലെ ഹിറ്റിനെക്കുറിച്ചും ഫ്ലോപ്പിനെക്കുറിച്ചും ഞാൻ കൺസേൺ അല്ല. കാര്യം ഒരുപാട് ഫ്ലോപ്പ് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, സൂപ്പർ ഹിറ്റ് സിനിമകളും ഉണ്ടായിട്ടുണ്ട്. അത് ഏതൊരു അഭിനയ നേതാവിനും ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. മലയാളത്തിൽ മാത്രമല്ല, ഹോളിവുഡിലെ ഏറ്റവും വലിയ സിനിമകളൊക്കെ പരാജയപ്പെടുന്നില്ലേ എത്രയോ അഭിനയ നേതാക്കളുടെ, മോഹൻലാൽ പറയുന്നു. അത് എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്ന കാര്യമാണെന്നും പക്ഷേ തനിക്ക് തോന്നുന്നത് തുടർച്ചയായി സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കുമെന്നും മോഹൻലാൽ പറയുന്നു. മറ്റുള്ളവർ ഒരു സിനിമ ചെയ്ത് ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത സിനിമ ചെയ്യുന്നതെന്നും അതുകൊണ്ട് സിനിമ പരാജയപ്പെടുന്നത് അവരെ കൂടുതൽ ബാധിച്ചേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു സിനിമ റിലീസാകുന്നത് എന്നും ആ സിനിമ മോശമായി എന്ന് പറഞ്ഞാലും തന്നെ അത് ബാധിക്കാത്തത് മറ്റൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതൊരു തുടർച്ചയായ പ്രോസസ്സ് ആയതുകൊണ്ടായിരിക്കും തന്നെ ബാധിക്കാത്തതെന്നും തോൽവിയെക്കുറിച്ച് താൻ അധികം വിശകലനം ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമ പരാജയപ്പെടുമ്പോൾ ദുഃഖിച്ചിട്ട് കാര്യമില്ലെന്നും അത് മോശമാകുന്നത് നമ്മുടെ മാത്രം തെറ്റുകൊണ്ടല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിലൊരുപാട് കാര്യങ്ങളുണ്ടെന്നും മോഹൻലാൽ പറയുന്നു.